തിരിക്കാൻ തയ്യാറാണോ എന്നാൽ പോരെ ഈ തെരഞ്ഞെടുപ്പിന്റെ ടെൻഷൻ ഇടയ്ക്ക് ഇതാ ഒട്ടകം റോസ്റ്റുമായി നാഷണൽ ന്യൂസ് ഇന്നും നിങ്ങൾക്ക് മുമ്പിലേക്ക് പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞാനങ്ങ് പോയിക്കോളാം ഞാൻ നേരത്തെ ഇന്നത്തെ തിരഞ്ഞെടുപ്പ് റിസൾട്ടിലെ വലിയ ടെൻഷൻ അനുഭവിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ചിരിക്കാമെന്ന് നോക്കി യൂട്യൂബ് നോക്കിയത് അപ്പോഴോ എൻ്റെ പൊന്നോ ഈ ബി ജെ പിയുടെ ഗോപാലകൃഷ്ണൻ എങ്ങാനും ഈ ഇല്ലായിരുന്നുവെങ്കിൽ ഈ മലയാളികളുടെ അവസ്ഥ എന്താകുമായിരുന്നു ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്ത രാഷ്ട്രീയ പ്രേക്ഷകരായിരിക്കും മലയാളികൾ പക്ഷേ മലയാളികൾ അതെന്താണെന്നറിയാവോ ഇത്രയും മലയാളികൾ ചിരിപ്പിക്കുന്ന ബി ജെ പി നേതാക്കൾ ഇന്ത്യയിൽ മറ്റൊരിടത്തും ഇല്ല എന്നുള്ളതാണ് വസ്തുത ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പുന്ന മനോഹരമായ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു അപൂർവ നിമിഷമാണ് നമുക്ക് മുമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് അതായത് ഇന്നലെ വരെ സന്ദീപ് വാര്യരും ഒട്ടകം ഗോപാലകൃഷ്ണനും ഒക്കെ ടീമായി നിന്ന് വർഗീയത ചർച്ചിച്ച് ചർച്ചിച്ച് കേരളത്തെ വിഷലിപ്തമാക്കിയ ഒരു സാഹചര്യമായിരുന്നു ഈ ഒട്ടകത്തിനെയും ഈ സന്ദീപ് വാര്യർക്കും മറുപടി കൊടുത്ത് ഏറലാക്കുന്ന പണിയായിരുന്നു ഇവിടുത്തെ യു ഡി എഫിനും അതുപോലെ സി പി എമ്മിനും ഇവിടുത്തെ അവതാരകർക്കും ഉണ്ടായിരുന്നത് പക്ഷേ സന്ദീപ് കോൺഗ്രസിലേക്ക് വരുമ്പോൾ എല്ലാവരും ഒരു ചിന്തിച്ചൊരു കാര്യമുണ്ടായിരുന്നു ഇനി എന്തായിരിക്കും ചാനൽ ചർച്ചയിലെ കോമഡി എന്ന് ആ നമ്മൾ വിചാരിച്ചിരുന്ന ആ കോമഡിയാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് നമുക്ക് മുമ്പിലേക്ക് വരുന്നത് ഒരു ഭാഗത്ത് വർഗീയ ദുബി ഒട്ടകം ഗോപാലകൃഷ്ണൻ മറുഭാഗത്ത് സന്ദീപ് വാര്യർ പക്ഷേ രണ്ടു പേരും ഇന്ന് രണ്ടു ടീമിലാണ് ഒരാൾ ഇന്ത്യക്കൊപ്പം മറ്റൊരാൾ പാകിസ്ഥാനൊപ്പം എന്ന രീതിയിൽ രണ്ടു പേർ രണ്ടു ടീമായി നിൽക്കുന്നു മാത്രമല്ല ഇന്ന് പാലക്കാടിൽ ബി ടലം മൂഞ്ചി പണ്ടാറമടങ്ങി നിൽക്കുകയാണ് പാലക്കാടിലെ ബി ജെ പി തവിടുപൊടിയായി നേതാക്കളൊക്കെ നാല് പാടും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒട്ടകം ഗോപാലകൃഷ്ണന്റെ മുഖം നിങ്ങൾ സൂക്ഷ്മമായി ഒന്ന് നിരീക്ഷിച്ചു നോക്കണം വലിയ നിരാശയുണ്ട് ഒരു കിളി പോയ അവസ്ഥ ഒരു മാനസിക രോഗിയുടെ അവസ്ഥയിലാണ് പാവം ഒട്ടകം ഗോപാലകൃഷ്ണൻ അതുകൊണ്ട് ആരും ഈ ഒട്ടകം റോസ്റ്റ് കഴിച്ചുകൊണ്ട് കൂടുതൽ പാവം ഒട്ടകം ഗോപാലകൃഷ്ണനെ തെറി വിളിക്കണ്ട എന്ന് അഭ്യർത്ഥിക്കുകയാണ് നമുക്ക് നാളെയും ചിരിക്കാനുള്ളതാണ് മറ്റു ചിരിക്കാനുള്ളതാണ് ഒരു കാര്യം ഉറപ്പാണ് സന്ദീപ് ുംറപ്പാണ് പറഞ്ഞതുപോലെ ഇത് വെറും ട്രെയിലറാണ് ഇനി സന്ദീപിനെ കൊണ്ട് ബി ജെ പി അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ എന്നാ പിന്നെ വീഡിയോയിലേക്ക് പോയാലോ ഇതാ അഭിലാഷ് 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 റിജിലെ അഭിലാഷ് അഭിലാഷ് സെക്കൻഡ് റിജിലെ റിജിലെ ഒരു സെക്കൻഡ് ഞാൻ നേരത്തെ ആ ബി ബിജെപിയുടെ നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞാനങ്ങ് പൊയ്ക്കോളാം ബാക്കി റിജില് ഏറ്റോളൂ ഇജില് ചെയ്തോളൂ ഇവിടെ അദ്ദേഹം കേട്ടല്ലോ അദ്ദേഹത്തിന്റെ നേതാക്കന്മാരുടെ മുഖമുദ്ര ഞാൻ ഞാൻ മിനിറ്റ് ഭാഷ കോൺഗ്രസ് ഞാൻ മാതൃഭൂമിക്ക് പത്ത് മിനിറ്റ് സമയം എന്ന് പറഞ്ഞു വന്നതാണ് എനിക്ക് മറ്റ് മറ്റ് ചില പരിപാടികളുണ്ട് ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി താങ്കൾക്ക് മറുപടി നൽകാൻ റിജില് ധാരാളമാണ് അദ്ദേഹമായിട്ടൊന്ന് മറുപടി പറയും ഞാനൊന്ന് പൂർത്തിയായിക്കോട്ടെ ഇപ്പൊ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മാത്രം പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ എന്തോ വർഗീയത വലിയ തോതിൽ പറയുന്ന ആളാണ് ഞാൻ വർഗീയ വർഗീയത വർഗീയമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ് ഞാൻ വളരെ മോശക്കാരനാണ് അങ്ങനെയൊക്കെയാണല്ലോ അദ്ദേഹം പറഞ്ഞത് ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ് നിങ്ങൾ ജാഗ്രത പാലിക്കണം അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തി നിക്കാറില്ല ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുന്ന ആളാണ് അത് വർഗീയതയല്ലാക് ആണ് ഞാൻ ഞാൻ ഉറച്ചു നിൽക്കുന്ന ആളാണ് ഉറച്ചു നിൽക്കുന്ന ആളാണ് ഞാൻ പറഞ്ഞോട്ടെ ഇപ്പൊ പ്രേക്ഷർക്ക് മനസ്സിലായല്ലോ ആ ഇപ്പൊ പ്രേക്ഷ ഞാൻ നേരത്തെ ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ പരമത വിദ്വേഷം വെച്ചു പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത് അവിടുന്ന് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു അതുകൊണ്ട് തന്നെ എന്റെ ഭൂതകാലം പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ വേണ്ട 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 ഞാൻ പറഞ്ഞു കേട്ടേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് സംസാരിക്കട്ടെ ാണ് ഇങ്ങനെ അതാ പറയുന്നത് പ്രേക്ഷകർക്ക് മറ്റുള്ള ഇരിക്കടോ അവിടെ പറയുമ്പോ പറയുന്ന രീതി കാണുമ്പോൾ മനസ്സിലാവും അങ്ങനെ അങ്ങടെ ധിക്കാരം അങ്ങയുടെ മുഖഭാവം അങ്ങനെ മറ്റുള്ളവരുടെ പുച്ഛം ഇതൊക്കെ മുഖത്ത് കാണുന്നുണ്ട് അങ്ങനെ മുഖത്ത് കാണുന്നുണ്ട് അങ്ങനക്ക് എല്ലാവരും അങ്ങക്ക് എല്ലാവരും ഭക്ഷണമുണ്ടല്ലോ സർവജ്ഞണം ആ അഹങ്കാരമുണ്ടല്ലോ അങ്ങനെ മുഖത്ത് കാണുന്നുണ്ട് അതെ അങ്ങനെ കൂടുന്നുണ്ട് നിങ്ങളെ മനസ്സിലാവുന്നുണ്ട് നിങ്ങളെ കാണുമ്പോൾ കാണുമ്പോൾ അതൊക്കെ കേട്ടോ നിങ്ങൾ ഉത്തരം പറയുന്നത് പ്രേക്ഷകരെ ഇതാണ് വിദ്വേഷം ഇതാണ് വിദ്വേഷുന്ന വർക്ക് ചെയ്യാത്ത ഫാക്ടറി ആ ഫാക്ടറി എന്നാണ് ഞാൻ ഇറങ്ങി പോകുന്ന തൃശ്ശൂർ ടൗണിൽ മുസ്ലിങ്ങളെ മാതൃഭൂമി മാതൃഭൂമി ഇറക്കിപ്പെട്ടതാ നിങ്ങൾക്ക് മാതൃഭൂമി പോയതാ രണ്ടുപേരും ഇറങ്ങിപ്പോയതാ നിങ്ങള് പൂവല്ലേ നിങ്ങൾ ഭൂമിയില്ലേ നിങ്ങള് കൊടുക്കൂ ഗോപാലകൃഷ്ണ ഗോപാലകൃഷ്ണൻ കൊടുക്കണം ആൾക്ക് ഹാർട്ട് അറ്റാക്ക് മറ്റും വരും പേടിക്കും തോറ്റന്റെ ദേഷ്യപ്പെട്ടു സങ്കടം ഗോപാല നിങ്ങളുടെ ചാണക കൂടാതെ രക്ഷപ്പെട്ട് വന്നിരിക്കുക അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം നിലപാടിന് പാലക്കാട് ജനത എന്നെ പോലെ ഒട്ടക ഗോപാലകൃഷ്ണൻ നമ്മൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പോവാ അദ്ദേഹം പറയാൻ ഞാന് ഞാൻ മാധുവിനോട് പത്ത് മിനിറ്റ് വന്ന് പറഞ്ഞ് വന്നോടാ സംസാരിച്ചത് ഞാൻ ഞാൻ പൂർത്തിയായി അതാ കേട്ടോ പറയട്ടെ പോയാലും ശരി ശ്രീ സന്ദീപ് അപ്പൊ ഞാൻ ഇത്രേ പറയുന്നുള്ളു അതായത് അദ്ദേഹം ഓൺ സ്ക്രീൻ അഡ്മിറ്റ് ചെയ്തിരിക്കയാണ് തൃശൂർ ടൗണിൽ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുടെ കടകൾ വരുന്നു അതുകൊണ്ടത് തടയേണ്ടതാണ് അതിന് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം വന്നു പറഞ്ഞ കാര്യത്തെ അദ്ദേഹം ഓൺ ചെയ്യും അത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥി പറയാൻ പാടില്ലാത്തത്ര വർഗീയതയാണ് അദ്ദേഹം പറഞ്ഞത് അതിനെ ഓൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്തായാലും ആ വിദ്വേഷം വമിപ്പിക്കുന്ന ഫാക്ടറിയിൽ ഗോപാലകൃഷ്ണനോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറല്ല എന്നുള്ള എൻ്റെ സ്റ്റാന്റ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല എൻ്റെ ഭൂതകാലത്ത് നിങ്ങളുടെ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയും ആ പ്രത്യയശാസ്ത്രത്തെ ശാസ്ത്രത്തെ ഉപേക്ഷിക്കുകയും ചെയ്തതിനു ശേഷം ഇന്ന് കോൺഗ്രസിൻ്റെ കോൺഗ്രസ് പാർട്ടിയിലാണുള്ളത് ആ കോൺഗ്രസ് പാർട്ടിയിൽ മതനിരപേക്ഷയുടെ ഭാഗത്താണുള്ളത് അതിന് എനിക്ക് അഭിമാനമേ ഉള്ളൂ ഒന്ന് രണ്ട് അദ്ദേഹം എന്നെ നല്ല സുഹൃത്താണെന്നൊക്കെ പറഞ്ഞു അദ്ദേഹം രണ്ട് മൂന്ന് ദിവസം അദ്ദേഹം എന്നെ കുറിച്ച് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഒന്ന് വായിച്ച് നോക്കിയാൽ മതി അദ്ദേഹത്തിന്റെ സൗഹൃദ ഭാഷയും മിതത്വവും ഒക്കെ നമുക്ക് അത് വായിക്കാൻ പറ്റും അദ്ദേഹത്തിന്റെ സാംസ്കാരിക സമ്പന്നതയും ഒക്കെ അതിലെ പദപ്രയോഗങ്ങൾ കാണാൻ സാധിക്കും അപ്പൊ രാഷ്ട്രീയമായിട്ട് എതിർക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് എതിർക്കുകയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയും അങ്ങേറ്റത്തെ ലയച്ചമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ള മിസ്റ്റർ വാസ്തവത്തിൽ ജനങ്ങളെ വിട്ടികളാക്കുന്നതാണ് ഒന്ന് ഞാൻ അല്ല അല്ലല്ല ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ ഒരു സെക്കൻഡ് ഞാൻ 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 പൂർത്തിയാക്കട്ടെ ഞാൻ ചില കാര്യങ്ങളെ പറഞ്ഞു പറഞ്ഞു ഇല്ല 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 ഒരു ചോദ്യമില്ല ഒരു ഒരു ചോദ്യമില്ല ഇല്ല ഒരു ചോദ്യം ഞാൻ പൂർത്തിയാക്കട്ടെ ഞാൻ പൂർത്തിയാക്കട്ടെ അദ്ദേഹത്തിന്റെ അച്ഛൻ എന്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് എന്തോ പറഞ്ഞു എന്നാണ് പറയുന്നത് ശരി കഴിഞ്ഞ ഇത്രയും മോശക്കാരനായ ഇത്രയും എന്താ പറയാ ചീത്ത സ്വഭാവമുള്ള ഒരാളാണ് ഞാൻ എന്നാണ് അപ്പോൾ അദ്ദേഹം ഫേസ് പോസ്റ്റിലൊക്കെ പറയുന്നത് അല്ല മോശക്കാരനാന്നൊക്കെ അദ്ദേഹം പറയുന്നത് അപ്പോൾ അങ്ങനെ ഒരാളെയാണോ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹകാര്യം കഴിഞ്ഞ മാസം അദ്ദേഹം എന്നെ ഏൽപ്പിച്ചത് അദ്ദേഹത്തിന്റെ മകൾ വിവാഹ ചർച്ച ചെയ്ത് ആ പയ്യനുമായി നിരന്തരം സംസാരിക്കാനും മകളുമായി സംസാരിക്കാനും ഒക്കെ ഏർപ്പാടാക്കിയത് എന്നെയല്ലേ ഞാൻ ഇത് പറയാൻ വെച്ചതല്ല പക്ഷെ വ്യക്തിപരമായിട്ട് എന്റെ അച്ഛനെ കോട്ടയതുകൊണ്ട് പറയുകയാണ് അങ്ങയുടെ മകളുടെ വിവാഹ ഒരു മാസക്കാലം മുമ്പ് ഏൽപ്പിച്ചത് തന്നെയായിരുന്നു സംസാരിക്കാൻ വേണ്ടി ഒന്നും മറക്കരുത് ഇല്ലാത്ത സമയം ഉണ്ടാക്കി സംസാരിച്ച ആളാണ് ഞാൻ അതിലേക്കൊന്നും കിടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷെ ഉത്സവം ഉത്സവം അവസാനിപ്പിക്കുക അവസാനിപ്പിക്കുക So Judite, ും അവസാനിപ്പിക്കുക നിങ്ങൾക്കാണ് എനിക്ക് നാണോണ്ടോ എത്ര നിങ്ങൾക്കാണ് ഇത്രീപുലർ ഫ്രണ്ടുകാരൻ്റെ പോപ്പുലർ ഫ്രണ്ടുകാരനെ ഒരു ചോദ്യം കടുത്ത അത്തരം നമ്മളൊരു ചർച്ചയിലാണ് ശ്രീ ഗോപാലകൃഷ്ണൻ നമ്മളൊരു ചർച്ചയിലാണ് അങ്ങ് പറന്നുപോരുന്നത് അങ്ങ് മറന്നു പോരുന്നത് ഇതൊരു ചർച്ചയാണ് നമ്മൾ ചർച്ചയിൽ ശരിയായ ശരിയായ പദപ്രയോഗങ്ങളാണ് എന്തും മോശം നടത്താൻ പാടില്ല സംവാദമാണ് വ്യക്തിപരമായി നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു തെറ്റായി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ല അങ്ങനെ പറയാൻ പാടില്ലെന്ന് കരുതി എല്ലാവരും അത് ഭക്ഷിക്കുന്നവരാണോ അല്ല നിങ്ങൾ ഞാൻ പറയട്ടെ രണ്ടു രണ്ടും കേൾക്കും രാഷ്ട്രീയ സംവാദം ഇലക്ഷൻ റിസൾട്ട് വന്ന ദിവസമല്ലേ ആവാം രാഷ്ട്രീയ വ്യക്തിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്തോ പറയാനുണ്ടായിരുന്നു അത് പറഞ്ഞു ഒറ്റ സെക്കൻഡ് അത് ഇതായിട്ടൊന്നും ബന്ധമില്ല ഇയാളുടെ ഇയാളുടെ അതായത് സന്ദീപ് സന്ദീപ് നാട്ടിൽ നിന്ന് എന്റെ മകൾക്ക് ഒരു കല്യാണവാലം വന്നു അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ആ പയ്യൻ അവനെ അറിയോ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞു അതിനാണിപ്പോൾ ഈ സംസാരിച്ചത് ഇതൊരു ചർച്ചയല്ലേ സ്വന്തം മകളുടെ ഒരു വിവാഹ കാര്യം സ്വാഭാവികമായിട്ടും ആണെങ്കിൽ നമ്മൾ ചോദിക്കില്ല അഭിലാഷെ ആ പയ്യെ അതൊരു ചർച്ചയിൽ പറയുന്ന മൂന്നാം കട പരിപാടിയല്ലേ അയാൾ ചെയ്തത് എന്റെ കൂടെ നമുക്ക് പരിചയമുള്ള സാധാരണ കാര്യമാണ് അതിൽ യാതൊരു സ്വാഭാവികതയില്ല